ഈ വൈറ്റ് പൂ വെക്കാട്ടോ അവിടെ.
വെക്കാം.
ആയിട്ടില്ല, ഇത് ഇതാദ്യം യെല്ലോ ഇട്ടിട്ട്.
ആക്രാന്തം കാണിക്കുന്നത്.
ജോമയുടെ വീട്ടിൽ ജോമ ഓണമൊക്കെ ആഘോഷിക്കാറുണ്ടോ?
ഞാൻ ഡാഡിയുടെ വീട്ടിൽ പോകും. ഡാഡിയുടെ അല്ലെങ്കിൽ മമ്മിയുടെ വീട്ടിൽ പോകും.
ആണോ? പൂവൊക്കെ ഇടും?
അവിടെ പോയിട്ട് പൂവ് ആ തിരുവോണത്തിനൊന്ന് ചിലപ്പോൾ കേട്ടോ, മൂടുണ്ടെങ്കിൽ നമുക്ക്.
വീട്ടിലെല്ലാവരും ഉണ്ടാവും,
ആ എല്ലാവരും ഉണ്ട്, എല്ലാം ഡാഡീൻ്റെ ബ്രദേഴ്സും അവരുടെ മക്കളും എല്ലാവരും ഒക്കെ ആയിട്ട്.
ഇടും.
ഈ പ്രാവശ്യം ആ ഈ പ്രാവശ്യം പോകണം.
എവിടെയായിരുന്നു അച്ഛൻ്റെ നാട്?
ഞങ്ങളുടെ എൻ്റെ വീട് താമരശ്ശേരി പറയും.
താമരശ്ശേരിയിലാ.
അവിടെ നിന്നൊരു ഞങ്ങളുടെ കാലിക്കറ്റിന് ഒരു ഫോർട്ടി കിലോമീറ്റേഴ്സ്.
തൃക്കാക്കരപ്പനൊന്നും വെക്കില്ലല്ലോ?
ഇല്ല ഇല്ലേ?
ഇവിടെ അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ആ
അമ്മൂമ്മ അപ്പൂപ്പനാ കൂടുതലും ചെയ്യാം. തൃക്കാക്കരപ്പനെയൊക്കെ വെച്ചിട്ട് എന്താ അരിമാവൊക്കെ വെച്ച് കോലമൊക്കെ വെച്ച് അങ്ങനെയൊക്കെ.
ആ വെച്ചിട്ട് അതെ അല്ലേ?
ആ അമ്മൂമ്മയ്ക്കും അപ്പൂപ്പനെ കൂടുതലറിയാം.
ആഹാ
അത് ശരിക്കും എത്രയോ മൂന്ന് ദിവസം നാല് ദിവസം അത് എടുക്കാൻ പാടില്ല. എനിക്ക് അതിൻ്റെ ശരിക്കുള്ള ചടങ്ങുകളൊന്നും അറിയില്ല.
ആഹാ
അങ്ങനെ എന്തോ മൂന്ന് ദിവസം നാല് ദിവസം അത് എടുക്കാൻ പാടില്ല. ഞാനൊരു ദിവസം അതെടുത്ത് ഈ വാഴയിലയില്ലേ അതിങ്ങനെ വെച്ചിരിക്കുകയായിരിക്കും.
ആ ആഹാ
അപ്പോൾ കോലമൊക്കെ ഇട്ട് പൂജയൊക്കെ കഴിച്ച് വെച്ചതാ.
ആഹാ
അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഇങ്ങനെ അരിമാവായിട്ട് വൃത്തികേടാക്കിയിരിക്കുകയല്ലേ വെച്ചിട്ട് ഞാൻ എടുത്തിട്ട് കഴുകി വെച്ചു. എല്ലാം ക്ലീനായി സോപ്പൊക്കെ ഇട്ടിട്ട് അമ്മൂമ്മയുടെ അടി കിട്ടി.
എപ്പോ ഈ അടുത്താണോ അതോ
ഏയ് വളരെ പണ്ട്.
മാളും ഉണ്ടായിരുന്നോ അപ്പൊ?
ഏ മാളും ഇല്ല.
ആഹാ ചെറു ആ
മാളു അപ്പം മാളു ഉണ്ടായിരുന്നു, വളരെ ചെറുതായിരുന്നു. അപ്പം മാളുവിന് ഇത് ഞാനിത് ഉച്ചയ്ക്ക് ഇങ്ങനെ ഇരുന്നപ്പോൾ എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞിട്ട് സദ്യ കൊണ്ട് എല്ലാവരും നല്ല ഉറക്കമായിരുന്നു.
ആ ആഹാ തിരുവോണത്തിനത്?
അപ്പം ആ തിരുവോണത്തിൻ്റെ അന്ന് തിരുവോണം കഴിഞ്ഞ് മൂന്ന് ദിവസം ഇത് വെക്കണം.
ഓ, തിരുവോണം കഴിഞ്ഞ് മൂന്ന് ദിവസം.
ആ തിരുവോണം കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റായിട്ട് ചടങ്ങ് അറിഞ്ഞൂടാ, അതിൻ്റെ കറക്റ്റായിട്ടുള്ള അതിൻ്റെ രീതികൾ അറിഞ്ഞൂടാ.
ആ ആ
അമ്മൂമ്മയ്ക്ക് നന്നായിട്ട് അറിയാം.
ആഹാ
അപ്പോൾ അത് എന്തോ മൂന്ന് ദിവസമായിട്ട് വെക്കാൻ പാടില്ല. അത് ഞാനെടുത്ത് കല്ലും സോപ്പൊക്കെ ഇട്ട് കഴുകി വെച്ചു.
അയ്യോ
ഇനി ഇവിടെ ഇവിടെ ഇടും യെല്ലോ.
യെല്ലോ.
ജോമ ആദ്യം ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് എൻട്രി ചെയ്യുന്നത് എങ്ങനെയായിരുന്നു?
ആ ഞാൻ ഫിലിം ഞാൻ ചെറുപ്പത്തിൽ അഭിനയിച്ചല്ലോ. ചെറുപ്പത്തിൽ ഒരു വടക്കൻ വീരഗാഥ, വടക്കൻ വീരഗാഥ, വടക്കൻ, അയ്യോ
ആ വടക്കൻ വീരഗാഥയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി അതിൽ. പക്ഷെ എനിക്കെന്താ അറിയോ, എനിക്ക് ഇപ്പോഴത്തെ ജോമയെ കണ്ടിട്ട് എനിക്ക് അതിലത്തെ ജോമ ഇഷ്ടമായത്. അങ്ങനെയല്ല, നല്ല ഭംഗിയുണ്ട്, നല്ല ഭയങ്കര ക്യൂട്ട്നെസ്.
അപ്പൊ ഇപ്പൊ ഭംഗിയില്ല എന്നർത്ഥം അല്ലേ?
അല്ലേ ഭംഗിയുണ്ട്, പക്ഷെ എന്നാലും അതിൽ ഭയങ്കര ക്യൂട്ട്നെസ് തോന്നി.
ക്യൂട്ടായി.
പിന്നെ
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കുറേ കാലം സിനിമയിൽ അഭിനയിച്ചിട്ടില്ലായിരുന്നല്ലോ, ക്ലാസ്സൊക്കെ ആയിട്ട് പോയി.
ആ ക്ലാസ് ഒക്കെ ആയിട്ട്.
പിന്നെ അത് കഴിഞ്ഞ് അവർ ജാ
പിന്നെ ശരിക്കും സത്യൻ മറ്റേ ഹരിഹരൻ സാറിൻ്റെ തന്നെ ഫിലിമിലാണ് രണ്ടാമതും വന്നത് അല്ലേ?
രണ്ടാമത് വന്ന് എന്ന് സ്വന്തം ജാനകിക്കുട്ടി അത് ചെയ്തു. അവരപ്പോൾ ഒരു ന്യൂ ഫേസിനെ തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ വടക്കൻ വീരഗാഥയിൽ ഒരുപാട് ചെറിയ കുട്ടികൾ അഭിനയിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ആ ആ
അപ്പം അങ്ങനെ അവരെ ആലോചിച്ചപ്പം എന്നെ ഓർമ്മ വന്നു, അപ്പം അങ്ങനെ വിളിച്ചു.
ആ ശരിക്കും ഞാനും ഹരിഹരൻ സാറിൻ്റെ ഒരു ഫിലിമിൽ ആദ്യം തല കാണിച്ചിട്ടുണ്ട്, സർഗം എന്ന് പറഞ്ഞ ഫിലിമിൽ.
ഏത്? ആ ആ
ശരിക്ക് എൻ്റെ ചെറിയമ്മ അഭിനയിക്കുന്നുണ്ടായിരുന്നല്ലോ.
ആ ആ ആ
അപ്പോൾ അവർ ഒരുപാട് കുട്ടികളുടെ സീൻസ് ഉണ്ടായിരുന്നു.
ആഹാ അയ്യോ, ഇനി എനിക്കത് കാണുമ്പോൾ നോക്കാം.
അതിൽ എന്നെ ഒന്ന് വെറുതെ പിടിച്ചു നിർത്തി.
എൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞില്ല, ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു കേട്ടോ. ഇനി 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 ഞാൻ നോക്കാം.
ഞങ്ങൾക്ക് പറയാം, നീ വെക്കുമ്പോൾ കാണിച്ചു. എൻ്റെ വീടാകെ മെസ്സി ആയിട്ടിരിക്കുക.
ഏയ് എൻ്റെ വീട് ഇതിലപ്പുറം.
ഒന്നല്ല, തൻ്റെ വീട് നല്ല ക്ലീനാ.
ഓ പിന്നെ
പിന്നെ സോറി സോറി, അത് അങ്ങനെയല്ല.
നമ്മൾ ദുബായ് പോയ ഓർമ്മയുണ്ടോ? വലിയ കാര്യത്തിന് പ്രിപ്പയർ ഒക്കെ ചെയ്ത് എന്താ പറയാ, നമ്മൾ ദുബായ് പോകുമ്പോൾ എയർപോർട്ടിൽ, ട്രിവാൻഡ്രം എയർപോർട്ടിൽ പോകുമ്പോൾ അടിപൊളി അടിപൊളി പോകണം, ആൾക്കാരൊക്കെ
എയർപോർട്ടിൽ പോകുമ്പോൾ അടിപൊളിയായിട്ട് പോകണം, ഭയങ്കര ജീൻസ് ഒക്കെ ഇട്ട്. എന്നിട്ട് എല്ലാവരും നമ്മള് ഞാനും മഞ്ഞയും താനും നമ്മൾ മൂന്നുപേരായിരുന്നു കൂട്ട് മെയിനായിട്ട്.
മൂന്ന് പേര് നോക്കണം. എന്നിട്ട് അപ്പോ അങ്ങനെ പറഞ്ഞ് അതെല്ലാം നാ
കറക്റ്റായിട്ട് പറഞ്ഞ് എല്ലാം റെഡിയായി, ഞങ്ങൾ എല്ലാവരും നല്ല ഡ്രസ്സൊക്കെ ചെയ്തതായി. അപ്പൊ തലേ ദിവസം റിഹേഴ്സലിന് ജോമ രാക്കിളിപ്പാട്ട് ഡാൻസ് കളിച്ചിരുന്നു. അപ്പം ഞങ്ങള് വലിയ ട്രൂപ്പായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടായിരുന്നു, ജോമോൾ ഉണ്ടായിരുന്നു, മഞ്ഞ ഉണ്ടായിരുന്നു, ഐശ്വര്യ ഉണ്ടായിരുന്നു, വിജയ് യേശുദാസ് ഉണ്ടായിരുന്നു, കുഞ്ചാക്കോ ബോബൻ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട്.
ഐശ്വര്യ ഉണ്ടായിരുന്നു, കുഞ്ചാക്കോ ഉണ്ടായിരുന്നു,
പിന്നെ ജഗദീഷ് ചേട്ടൻ, രാജേട്ടൻ, മുകേഷ് ചേട്ടൻ, ഓ ഒരുപാട് പേരുണ്ടായിരുന്നു.
ഒരുപാട് പേരുണ്ട്, പത്ത് അമ്പത്തിരണ്ട് പേരുണ്ടായിരുന്നു.
അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും തീരുമാനിച്ചു, ഞാനും മഞ്ഞയും ജോമോളും തീരുമാനിച്ചു ഭയങ്കര ചെത്തി പോകണമെന്ന്. എന്നിട്ട് ജോമ റിഹേഴ്സലിന്റെ തലേ ദിവസം
റിഹേഴ്സൽ തലേ ദിവസം കയറി കാലൊടിഞ്ഞ്
ജോമയുടെ കാല് ഫ്രാക്ചറായി.
ഫ്രാക്ചർ
അയ്യോ sorry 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 fracture അല്ല, അതാ സ്പ്രെയിനായി സ്പ്രെയിനായി.
സ്പ്രെയിനായി
എന്നിട്ട് സ്പ്രെയിനായിട്ട് കാലിൽ കെട്ടി കെട്ടി.
സ്പ്രെയിനായി വലിയ കെട്ടി
അതിൻ്റെ തലേ ദിവസം അമ്മു ചേച്ചിയുടെ മുറിയിൽ പോയിട്ട്, ഐശ്വര്യയുടെ മുറിയിൽ പോയിട്ട് മറ്റേ എന്തോ ക്രീം എന്തോ തേച്ചു. അതിൻ്റെ അലർജി പോലെ ഇവിടെ നിറയെ പൊളിഞ്ഞു വന്നു. ഇവിടെ മുഴുവൻ ഇങ്ങനെ തൊലി ഇതായിട്ട് വന്നു, സ്കിൻ എന്തോ പ്രശ്നമായി.
സ്കിന്ന് സ്കിന്ന്
പിറ്റേ ദിവസം അപ്പം മുഴുകൻ താടി വെച്ച ജോമ ഇവിടെ മുഴുവൻ തൊലിയില്ല.
ഇവിടെ മുഴുവൻ കറുത്തിരിക്കണ കാൽ.
എന്നിട്ട് കാലും ഫ്രാക്ചർ. പിന്നെ എൻ്റെ വായിൽ വന്നു, സോറി. എന്നിട്ട് പിന്നെ സ്പ്രെയിനായിട്ട് ഒരു ഞൊണ്ടി ഞൊണ്ടി നടക്കാം ഇപ്പുറത്തും ഇപ്പുറത്തും മേടിച്ചിട്ട്.
രണ്ടാൾക്കാർ രണ്ടാൾക്കാര് എടുത്ത് പിടിച്ച് ഒരുപാട് പ്രതീക്ഷയൊക്കെ വെച്ചിട്ട് എയർപോർട്ടിലാണെങ്കിൽ അന്ന് എല്ലാവരും ഞങ്ങൾ
അന്ന് ജോമയാണ് ഏറ്റവും അടിപൊളി ഡ്രസ്സ് വാങ്ങിയിരുന്നത്. നല്ലൊരു ബ്ലൂ ജീൻസും നല്ലൊരു വൈറ്റ് നല്ലൊരു ഫ്രില്ലൊക്കെയുള്ള ഷർട്ടൊക്കെ ഇട്ട്.
ഷർട്ടൊക്കെ
എന്നിട്ട് ഒരാൾ ബുൾഗൻ തടി വാങ്ങി തൊലി ഇങ്ങനെ ഞൊണ്ടി ഞൊണ്ടി.
ഇതുപോലെ വേറൊരു ഞങ്ങൾ മയിൽപ്പീലിക്കാവ് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ട്രിവാൻഡ്രം ഫോർട്ട് ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ ഫോർട്ട് ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റുള്ള ഒരു വീട്ടിൽ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ അവരുടെ ജനലും ഞങ്ങളുടെ ജനലും അടുത്തടുത്താണ്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ അവിടുത്തെ നഴ്സുമാരൊക്കെ പറയും, വാ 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 ഒന്ന് ഹോസ്പിറ്റലിലേക്ക് വാ, ഞങ്ങളൊന്ന് കാണട്ടെ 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 എന്ന് പറയും. അപ്പോൾ ഞാൻ പറയും, ഇല്ല നാളെ വരാം നാളെ വരാമെന്ന് പറയാം. നാളെ നാളെ അവിടെ ഷൂട്ടിംഗ് ഒന്നുമില്ല. എന്നിട്ട് ചുമ്മാ അവരുടെ അപ്പം പോകാൻ വേണ്ടിയിട്ട് നാളെ വരാം നാളെ വരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അവർ ആ ശരി നാളെ എന്തായാലും വരണേ, ആ നാളെ വരാമെന്ന് പറഞ്ഞു. കറക്റ്റ് പിറ്റേ ദിവസം വേറെ എവിടെ ഷൂട്ട് ചെയ്ത സമയത്ത് ഡാൻസ് ചെയ്ത സമയത്ത് ഞാൻ തെന്നി വീണു, തലയടിച്ച്.
മയിൽപ്പീലിക്കാവോ? ഏത് സോങ്?
അഞ്ചു കണ്ണല്ല പറഞ്ഞിട്ട് ഒരു സോങ് അല്ലേ, കുറെ പിള്ളേരായിട്ടുള്ള ഫസ്റ്റ് ഷോട്ട് ഞാൻ തെന്നി തലയടിച്ച് വീണു. കറക്റ്റ് നാളെ അവരുടെ അടുത്ത് നാളെ വരാം നാളെ വരാന്ന് പറഞ്ഞു. കറക്റ്റ് നാ ആ മാള് വന്നു.
ആ മാള് വന്നു,
വാ.
ട്യൂഷൻ കഴിഞ്ഞ വരിക, പത്തേ അല്ലേ?
ആഹാ, എങ്ങനെയുണ്ടായിരുന്നു ട്യൂഷൻ? പോണു, നന്നായി പഠിക്കുന്നുണ്ട്.
ഉവ്വ എവിടെ പഠിക്കണു?
ഒരു പഠിപ്പില്ല. ഇല്ലടാ പഠിക്കണ്ടു, എന്നെക്കാട്ടിലും ഭേദം, എന്നെക്കാട്ടിലും ഭേദം.
എനിക്ക്
ഞാൻ രാത്രി ഉണ്ടല്ലോ, രാവിലെ ഞാൻ അഞ്ചു മണിക്ക് എണീക്കും കേട്ടോ.
എന്നിട്ട്
അഞ്ചു മണിക്ക് എണീച്ചൊരു അല്ല അഞ്ചു മണിക്ക് എണീക്കും. എന്നിട്ട് അമ്മ മറ്റേ പുസ്തകമൊക്കെ കൊണ്ട് മുമ്പ് ചിന്നു പഠിക്കൂട്ടോ, എന്തെങ്കിലും പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവയ്ക്കും. ഞാൻ രാവിലെ മറ്റേ കണ്ണ് ബുക്കിന്റെ മുകളിൽ ഇങ്ങനെ വീഴ്ച വീഴ്ച നോക്കുമ്പോ ഒന്നും പഠിക്കില്ല. അതേപോലെയല്ല മാള് പഠിക്കും.
എൻ്റെ വീട്ടിൽ ഈ പത്താം ക്ലാസ്സിൽ ഞാൻ എഴുന്നേക്കാൻ വേണ്ടിയിട്ട് മമ്മി എനിക്കൊരു അലാറം കൊണ്ടുവച്ചു. ഭയങ്കര പറഞ്ഞിട്ട് ഭയങ്കര ആ വീട്ടിൽ ആ ഏരിയയിലുള്ള ആൾക്കാർ മൊത്തം എഴുന്നേക്കും കേട്ടോ. എന്നിട്ട് പത്താം ക്ലാസ്സിൽ പഠിക്കണ സമയത്ത് ആ അലാറം കേട്ട് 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 കറക്റ്റ് പത്ത് കഴിഞ്ഞ് പരീക്ഷ കഴിഞ്ഞ് ഞാൻ എറിഞ്ഞ് പൊട്ടിച്ചു. ആ അലാറം ഇപ്പം അത് പക്ഷെ ഒരിടയ്ക്ക് ആ അലാറത്തിന് ഒച്ച കേൾക്കാതെ എഴുന്നേക്കാൻ പറ്റില്ലായിരുന്നു, ഭയങ്കര ഒച്ചയായിരുന്നു. അത് പത്ത് കഴിഞ്ഞപ്പോൾ ഞാനത് എറിഞ്ഞു പൊട്ടിച്ചു.
രാവിലെ തന്നെ ഇങ്ങനത്തെ വല്ലാത്ത ശബ്ദം കേൾക്കണ ദേഷ്യം വരും.
അയ്യോ ദേഷ്യം പിടിക്കും.
പക്ഷെ എന്റെ അമ്മ വിളിക്കണേലും ഭേദം അലാറം. എന്റെ അമ്മ ചിന്നു മാളു.
എന്നെ എന്നെ വിളിക്കില്ല, എന്നെ വിളിക്കില്ല എന്നെ വിളിക്കില്ല. കാരണം ആ സമയത്തൊന്നും അവരെ അവരെഴുന്നേക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ എഴുന്നേറ്റ് പഠിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് ചെവീൻ്റെ അടുത്ത് തന്നെ വെച്ചിട്ട് അലാറം. പിന്നെ എനിക്കൊരു സൂക്കേടുണ്ട്, ഈ അലാറം അടിച്ചപ്പോൾ നാല് മണിക്ക് അലാറം വെക്കുകയാണെങ്കിൽ നാല് മണിയാകുമ്പോൾ അലാറം അടിക്കും, അയ്യോ ഒരു ഒരു പത്ത് മിനിറ്റ് കൂടെ ഉറങ്ങാൻ കിട്ടിയിരുന്നെങ്കിൽ തോന്നില്ലേ, ഒരു പത്ത് മിനിറ്റും കൂടെ ഉറങ്ങാൻ കിട്ടിയിരുന്നെങ്കിൽ സുഖം. അപ്പം ഞാൻ നാല് മണിക്ക് എഴുന്നേക്കണം തീരെ രണ്ട് രണ്ട് മണിക്ക് അലാറം വെക്കും, രണ്ട് മണിക്ക് എഴുന്നേ ആവും ഇനി രണ്ട് മണിക്കൂർ കൂടി ഉണ്ടല്ലോ ഉറങ്ങാന്ന് വെച്ചിട്ട്. ടഫായിട്ട് തോന്നിയിട്ടില്ല അഭിനയിക്കാൻ, ടഫായിട്ട് ഭയങ്കര ഒരു ചലഞ്ച് ആയിട്ട് തോന്നിയിട്ട് ഒരു ഭാഗം ഏതാ?
വീട്ടുകാര്യങ്ങളിൽ എല്ലാ സീൻസും അതിൽ ഡയലോഗ് വലിയ വലിയ ഡയലോഗ്സ് വരുന്ന എല്ലാ സീൻസും എനിക്ക് ടെൻഷൻ.
ആ അതെ അതെ ആ ആ
പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് നാടൻ പെണ്ണ് നാട്ടുപ്രമാണി, അതിൽ അതും ഇതുപോലെ വന്ന ഉടനെ ആയതുകൊണ്ട് കുറച്ച് ഒരു അത്തരം ഡയലോഗ്സ് എനിക്ക് ഇപ്പം
ആ ആ അതിലേത് ഒരു പ്രയാസം ഉണ്ടായിരുന്നു. അതെ അതെ. അപ്പൊ അതിൽ ഏറ്റവും ഏറ്റവും ടഫായിട്ട് തോന്നിയിട്ടുള്ളൊരു ഭാഗം പറയും.
അതിൽ ഏറ്റവും അങ്ങനെ ചോദിച്ചാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ഭയങ്കര ടെൻഷൻ അടിച്ച ഒരു ഒരു സീൻ പറയാം, ഒരുപാട് സീൻസ് ഉണ്ട്.
ആ
അതിൽ ഞാൻ ജയറാമേട്ടനോട് കടയിൽ വെച്ചിട്ട് ഒരു ഇതെന്തോ പറയുന്നുണ്ട്, എന്തോ ഇങ്ങനെ ഒരുപാട് കണക്കുകളൊക്കെ പറയുന്ന ഒരു സീനുണ്ട്.
ആ ആ ആ സി
ഇന്ന കണക്ക് ഇങ്ങനെ ചെയ്താൽ മതിയല്ലോ, അങ്ങനെ ചെയ്താൽ മതിയല്ലോ.
ആ
അയ്യോ, അത് ഞാൻ ശരിക്കും ദൈവത്തിനെ വിളിച്ചു പോയി ആ സീൻ എടുത്തപ്പോൾ.
ആഹാ.
നീ ചിരിക്കണ്ട, എല്ലാത്തിനും കാരണം നീ ഒരുത്തിയാ. ഗോവിന്ദ, ഞാൻ നിന്റെ കൊച്ചച്ഛനാണെന്ന് നിങ്ങൾ വിചാരിക്കാം, പക്ഷെ ഇവളോ നിന്നെ കുറിച്ച് വേണ്ടാതീനം പറ. ഇവൾക്ക് എന്താ അവകാശം?
അവകാശമല്ല, അഭിപ്രായം. അത് ഞാൻ പറയും. ആരായാലും സ്ത്രീധനം വാങ്ങുന്ന തെറ്റ് തന്നെയാ.
എന്നാ ഗോവിന്ദൻ അങ്ങനെ തോന്നിയിട്ടില്ല. എന്റെ കണക്ക് ബുക്കിൽ എല്ലാ ബന്ധങ്ങളും കരാറുകൾ മാത്രമാ, ജസ്റ്റ് സോഷ്യൽ കോൺട്രാക്ട്. ലാഭത്തിന്റെ കനം നോക്കി മാത്രമേ ഞാൻ ഏത് കോൺട്രാക്റ്റിലും ഒപ്പുവെക്കാറുള്ളൂ. ഗോവിന്ദനെ ചിക്കിലി വേണം, ചിക്കിലി. നാവടയ്ക്ക് പണിയെടുക്കടി.
എടുക്കാം. എനിക്കും ചിക്കിലി വേണം, ചിക്കിലി. വെറും രണ്ടായിരത്തി എഴുന്നൂറ് ഉലുവല്ലേ ശമ്പളം. അന്തസ്സായിട്ടൊരു അയ്യായിരം രൂപ എണ്ണി തരണം.
ഓഹോ, നീ ശമ്പളം കൂട്ടി ചോദിക്കാൻ മാത്രം വളർന്നോ? ആറേഴ് മാസമായി ഇവളെ സഹിക്കാൻ തുടങ്ങിയിട്ട്.
ആ
പിടിക്കേ നിന്റെ ഒമ്പത് ദിവസത്തെ കുടിശ്ശിക ഈ നിമിഷം ഇവിടെ നിറയിക്കൊള്ളാം.
ഗോവിന്ദ.
ഷടം. മുളയിലെ നുള്ളിക്കളഞ്ഞില്ലെങ്കിലേ ഇവളൊക്കെ നാളെ ഈ വരാന്തയിൽ കൊടി പിടിച്ച് കിടക്കും. ഇറങ്ങടി.
ഇറങ്ങ്.
തന്നെയാ. താനും തന്റെ ഈ പന്ന ജുവലറി മുടിഞ്ഞു പോട്ടെ എന്റെ ഈശ്വരാ.
അയ്യോ.
എൻ്റെ ഫസ്റ്റ് പടത്തിൽ ജാനകിക്കുട്ടിയിൽ ഒരു പൂജ ചെയ്യണ ഒരു സംഭവമുണ്ട്.
ഉം. ഉം, ഉം.
ഇങ്ങനെ എന്താ പറയുക, യക്ഷീനെ ഓടിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ വലിയൊരു പൂജ നടത്തുന്നുണ്ട്.
ആ, ആ, ആ.
അപ്പോൾ ആ പൂജ നടത്തുന്ന സമയത്ത് ഇങ്ങനെ എന്താ കാഞ്ഞിരമുട്ടിയിൽ ഇങ്ങനെ ആണി അടിക്കുമല്ലോ, തലയിൽ ആണി അടിക്കുമല്ലോ.
ഉം, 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 ഉം.
ആണി അടിക്കുമ്പോൾ ഇങ്ങനെ ഞാൻ ഭയങ്കരമായിട്ട് വയലൻ്റ് ആയിട്ട് കരയണുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ അത് ആ എന്ന് പറയുന്ന കാര്യം.
ആ, ഇങ്ങനെ ആന്ന് പറഞ്ഞു.
അപ്പോൾ എൻ്റെ അടുത്ത് ഹരിഹരൻ സാർ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇത് നമുക്കൊരു കാര്യം ചെയ്യാം, വേറെ ആരുടെ അടുത്തും നമുക്ക് പറയണ്ട, നമുക്ക് റിഹേഴ്സൽ ഒന്നും എടുക്കണ്ട. കാരണം റിഹേഴ്സലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോന്ന് പറയാനുണ്ടാവും, അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം എന്നൊക്കെ പറയാനുണ്ടാവും.
ഉം,
അപ്പം ഞാനൊന്നും പറയില്ല, ഞാൻ പറയാം ഞാൻ ചേഞ്ച് എന്ന് പറയും.
ഉം.
അപ്പോൾ ജോമ അങ്ങ് കരഞ്ഞാൽ മതി തലേ ദിവസം പറഞ്ഞു.
ഉം. ഉം.
എന്നിട്ട് അന്ന് എടുക്കാൻ പറ്റിയില്ല, എന്തോ കാരണത്തിന് അന്ന് എടുക്കാൻ പറ്റിയില്ല.
ഉം.
അപ്പോൾ ഇവിടെ പൂജയെല്ലാം ഹോമമൊക്കെ നടന്നുകൊണ്ടിരിക്കുക. നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ നിന്നൊക്കെ ആൾക്കാരൊക്കെ കാണാൻ വന്നു.
ഉം.
ഇങ്ങനത്തെ മനയിൽ വെച്ചിട്ട് എടുത്തപ്പോൾ ഒരുപാട് പേര് ആ കാണാൻ വേണ്ടി വന്നു കാണാൻ വേണ്ടി വന്നു.
കാണാൻ വേണ്ടി. ആ.
അപ്പോൾ ഇങ്ങനെ ഭയങ്കര തിരക്കായിരുന്നു കാലിക്കറ്റ് വെച്ചിട്ട് കാലിക്കറ്റിൽ വെച്ചിട്ട്.
എവിടെയായിരുന്നു ഷൂട്ടിംഗ്? ഉം, ഉം.
അപ്പം എന്നിട്ട് കാണാൻ വേണ്ടി വന്ന് ഇങ്ങനെ ഇതെല്ലാം ഹോമമെല്ലാം.
ഉം.
ഇപ്പം എനിക്ക് ഭയങ്കര പേടി.
ഉം.
അപ്പോൾ ക്യാമറമാൻ ഇങ്ങനെ നോക്കി. അപ്പോൾ സാർ പറഞ്ഞു നമുക്ക് നോ റിഹേഴ്സൽ, ടേക്കിലേക്ക് ടേക്കിലേക്ക് പോകാന്ന് പറഞ്ഞു.
നൂറ് ദിവസം. ഉം.
അപ്പോൾ ഇങ്ങനെ ആറ് പ്രാവശ്യം സാറ് കൊട്ടും, അത് വെച്ചാൽ അതിനനുസരിച്ച് അവിടെ ഇന്റർകട്ട് വരും ഇങ്ങനെ കൊട്ടുന്നത്.
ഉം. ഉം. ഉം.
സാർ പറഞ്ഞാൽ ആറാം പ്രാവശ്യം സാർ ചേഞ്ച് എന്ന് പറയും, അപ്പം എക്സ്പ്രഷൻ മാറണം.
ഉം. ഉം. ചേഞ്ച് ചെയ്യണം. ഉം.
അപ്പം എനിക്കിങ്ങനെ പേടിയായി.
ഉം.
അപ്പം ഞാൻ ശരിക്കും ഭയങ്കരമായിട്ട് ഇൻവോൾവ് ആയി അതിനകത്ത്.
ഉം.
ആറാമത്തെ പ്രാവശ്യം വരുമ്പോൾ ഞാനങ്ങ് ഷൗട്ട് ചെയ്തു.
ഉം.
ഷൗട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ബാക്കിലുള്ള ആൾക്കാർക്കൊന്നും അറിയില്ല, രശ്മിക്ക് അറിയില്ല, മങ്കാൻറ്റിക്ക് അറിയില്ല ഞാൻ എന്താ ചെയ്യണം, അവർക്കൊന്നും അറിയില്ല എന്താ ചെയ്യണം, എന്താ സീൻ പോലും അവർക്ക് ഷോട്ടെന്ന് പോലും അവർക്കറിയില്ല.
ഉം.
അവർ ശരിക്കും അങ്ങ് ഞെട്ടിപ്പോയി, അവരാകെപ്പാടെ അങ്ങ് ഞെട്ടിപ്പോയി.
ഉം.
അവർ അവർ വിചാരിച്ചു ഞാൻ എനിക്കെന്തോ പറ്റിയതാണ്.
ഉം. ഉം.
പിന്നെ അവർക്ക് വേറെ എക്സ്പ്രഷനോ എന്നെ പിടിക്കാനൊക്കെ പേടി, കാരണം ചിലപ്പോൾ ഞാൻ സാറും ഞാനുമായിട്ട് പറഞ്ഞിട്ടാണോ എന്ന് പറഞ്ഞാൽ അവർക്കൊന്നും അറിയില്ല.
അതെ അതെ. ആ ആ. ഉം.
ക്യാമറാമാൻ ഹരി നായരുണ്ട്, ഹരി സാറ് പറയാ ഇങ്ങനെ ക്യാമറയിൽ ഇങ്ങനെ നോക്കി പെട്ടെന്ന് ഷൗട്ട് ചെയ്യുന്ന പുള്ളി ക്യാമറയിൽ നിന്ന് ഞെട്ടിപ്പോയി.
ഉം, ഉം. ഉം, ഉം, ഉം.
ഒന്നും സംഭവിച്ചിട്ടല്ല, വലിയ ആക്ടിങ് ഒന്നുമില്ല, അങ്ങനെയല്ല, പക്ഷെ ഒച്ച കേട്ടി ഒച്ച കേട്ടപ്പോഴത്തേക്ക് സാറ് പെട്ടെന്ന് ഞെട്ടിപ്പോയി.
ഉം, ഉം. അല്ല, നന്നായിണ്ടായിരുന്നു. ആ, അതന്നെ ഞാൻ പറഞ്ഞ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സീൻ എന്ന് പറഞ്ഞു.
എന്നിട്ട് അതിൻ്റെ പിറ്റേ ദിവസം ക്ലോസ് I mean stills എടുത്തിരുന്നു ആ സമയത്ത്.
ഉം, ഉം.
സ്റ്റിൽ എടുത്തപ്പോൾ എൻ്റെ ബാക്കിലുള്ള ആർട്ടിസ്റ്റുകളുടെയൊക്കെ എക്സ്പ്രഷൻ കാണുന്നു, ആ ഊ ആ എന്നൊക്കെ പറഞ്ഞിട്ട്. അയ്യോ അത് ഭയങ്കര ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ളൊരു സീനായിരുന്നു.
സീനായിരുന്നു.
പിന്നെ മഴയിലും മധുര നമ്പരക്കാറ്റിലൊക്കെ ഒരുപാട് ചെയ്തിട്ടില്ല.
ഉം.
അപ്പം മധുര അതിൽ അതിൽ വെച്ചിട്ട് ഏറ്റവും എന്താ പറയുക ഭയങ്കര ഒരു റിസ്ക്കി ആയിട്ട് തോന്നിയ
ഉം, ആ. ഉം. ഉം, മധുരമധുരക്കാറ്റിൽ ആ ഒരുപാട് ഇങ്ങനെ കാറ്റടിക്കണേന്റെ
ഒരുപാടുണ്ട്, ഒരുപാട്. എനിക്ക് ഭയങ്കര വിഷമമായിട്ടോ സത്യം പറഞ്ഞാൽ മധുര നമ്പരക്കാറ്റിൽ ഫസ്റ്റ് ചിന്നുവിൻ്റെ ഇൻട്രഡക്ഷൻ ആ ജയിലിൽ നിന്ന് കരയണല്ലേ, എനിക്കിങ്ങനെ കരച്ചിൽ വരും.
ജയിൽ സീനാ. ആ ആ.
പക്ഷെ ഞാൻ കരയണ തന്നെ ഞാൻ കളിയാക്കും, ഇവരൊക്കെ ഡാഡിയും മമ്മിയൊക്കെ സൈഡിലിരിക്കുക, അപ്പോൾ അവരൊക്കെ ഇരുന്ന് കളിയാക്കും. അപ്പോൾ അത് കാരണം എനിക്ക് കരയാനും പറ്റില്ല. അപ്പം ഞാനിങ്ങനെ ഇങ്ങനെ പിടിച്ചിരുന്ന് പിടിച്ചിരുന്ന് കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരും. അവസാനം മെല്ലെ കണ്ണൊക്കെ ഇങ്ങനെ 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 തുടച്ച്.
ഓ, thank you, thank you. അത് വലിയൊരു കോംപ്ലിമെന്റ് ആണ്.
എനിക്ക് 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 ഭയങ്കര വിഷമം.
കാരണം ഏഹ്, ഒരു ഫിലിമിൽ അഭിനയിച്ചിട്ട് ഒരാൾ, നമ്മൾ അഭിനയിച്ചിട്ട് വേറൊരാൾ കരയാച്ച വലിയ കോംപ്ലിമെന്റാ.
ഇല്ല, എനിക്ക് എനിക്ക് ഭയങ്കര വിഷമം. എനിക്ക് ആ സമയത്ത് ചിന്നു എന്തോ ഷൂട്ടിങ്ങിനുള്ള കാരണം ചിന്നു കോൺടാക്ട് ചെയ്യാനും പറ്റില്ല. എനിക്ക് തോന്നുന്നു ആ സമയത്ത് തെങ്കാശിപ്പട്ടണം എന്തിന്റെയോ ഷൂട്ടിങ്ങിന് കാരണം എനിക്ക് വിളിക്കാനും പറ്റുന്നില്ല.
ഉം, തെങ്കാശി. ഉം, ഉം.
എനിക്ക് അപ്പോൾ ആ പാടെ ഭയങ്കര ഒരു എന്തോ ഒരു ആയപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര വിഷമം.
ഉം.
എനിക്ക് കണ്ണിൽ നിന്നൊക്കെ വെള്ളം തന്നെ ഫസ്റ്റ് സീൻ കണ്ടപ്പോൾ.
ഞങ്ങളും നോക്കുന്നുണ്ട്.
നമ്മൾ ഒരുപാട് നേരമായി നമ്മുടെ തന്നെ കാര്യങ്ങൾ പറഞ്ഞോണ്ടിരിക്കുക, എന്നിട്ട് നമ്മൾ തന്നെ ചിരിക്കുക.
നമ്മുടെ തന്നെ കാര്യങ്ങൾ
അത് അവര് ബോറടിച്ച് എണീച്ച് പോയിണ്ടാവുമ്പോ.
ഇപ്പൊ അവര് ബോറ് ടി വിയുടെ മുന്നിൽ എഴുന്നേറ്റ് പോയിട്ടുണ്ട്. അങ്കിളാൻറ്റി പരിചയപ്പെടുത്താം.
ആ പരിചയപ്പെടുത്താം.
ഇത് സംയുക്തയുടെ അച്ഛൻ രവിവർമ്മ അങ്കിൾ, ഉമ്മ ആൻറ്റി,
ഇതെന്റെ അമ്മ, ഇതെന്റെ അമ്മൂമ്മ, ഇതെന്റെ അപ്പൂപ്പൻ.
ഇത് അനിയത്തിയുണ്ട് സംഘമിത്ര, ട്യൂഷന് പോയിരിക്കുകയാണ്. അപ്പൊ ഇപ്പം ഇത്ര പേര് മാത്രമേ ഉള്ളൂ.
എന്തൊരു മണം വരുന്നുണ്ടോ? ഒരു കരിഞ്ഞ മണം, കരിഞ്ഞ മണം.
ഇല്ല ഇല്ല അല്ലേ? അമ്മമ്മ പറഞ്ഞു, അമ്മമ്മ പറഞ്ഞു വരുന്നില്ല, വിശക്കുണ്ടാവില്ലേ
ആ എനിക്ക് വിശക്കുന്നുണ്ട്, ഒരു മണം വരുന്നുണ്ടല്ലേ?
അതാ ലൈറ്റർ ലൈറ്റർ.
ലൈറ്റില്.
എനിക്ക് വിശന്നിട്ട് വയ്യ. ഊണ് കഴിക്കുന്ന
നമുക്ക് മാത്രമല്ല അവിടെ കാണുന്നവർക്കും വിശക്കുണ്ടാവും.
കാണുന്നവർക്കും വിശക്കുന്നുണ്ടാവും, എനിക്കറിയാം. ഞങ്ങളെന്നാ ഊണ്.
അഭിനയിച്ച പടത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് അഭിനയിച്ച പടത്തിലൊരു യക്ഷി സംഭവം ഉണ്ടായിരുന്നു.
അതെ അതെ,
ചിന്നു അഭിനയിച്ച മേഘ സന്ദേശത്തിലും ഉണ്ടായിരുന്നു. ആ ഇപ്പൊ ഇപ്പൊ ചെയ്ത എങ്ങനെയായിരുന്നു കണ്ടപ്പോഴൊക്കെ പേടിയുണ്ടായിരുന്നു?
ഇപ്പോ ചെയ്ത ഏ അത് ആ ഫിലിമിൽ ശരിക്കും പറഞ്ഞാൽ മേഘസന്ദേശം എന്ന് പറയുന്ന ഫിലിമിൽ ശരിക്കും യക്ഷിയാണ് main character, full main character യക്ഷിയാണ്.
Main character. ആ
രാശ്രീ എന്ന് പറഞ്ഞ കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടി എൻ്റെ വലിയ ഫ്രണ്ടാണ്, ഭയങ്കര വലിയ ഫ്രണ്ടാണ്.
ആ ആ
അപ്പോൾ ഫ്രണ്ട് ആയതുകൊണ്ട് പിന്നെ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല.
നമുക്ക് എനിക്കും തോന്നില്ല. എനിക്കിപ്പോ ചഞ്ചല് ചഞ്ചല് ചെയ്യണ ഇപ്പൊ നമ്മൾ ചെയ്യുമ്പോഴേ ഷൂട്ട് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ഒരുമിച്ചുള്ളതുകൊണ്ട് ബാക്കി പുറമെ ആൾക്കാർക്കൊക്കെ കാണുമ്പോ ഒക്കെ പേടിയാവും.
അപ്പോൾ ചഞ്ചല് പേടിയാവും.
എനിക്ക് പേടിയൊന്നുമില്ല.
അതുപോലെ ഇപ്പോൾ രാഷ്ട്രീയ ഇപ്പം താൻ കണ്ടാൽ ചിലപ്പം യക്ഷി യക്ഷി എന്ന് വെച്ച് കളിയാക്കും.
എനിക്ക് ചിലപ്പോ
പക്ഷെ എനിക്കങ്ങനെ തോന്നുന്നില്ല. പക്ഷെ ഷൂട്ടിങ് നടക്കുമ്പോഴൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്കങ്ങനെ തോന്നുന്നില്ല.
നടക്കുമ്പോഴൊക്കെ കൂടെ ഉണ്ടാവും. പിന്നെ കാണുമ്പോഴും പേടിയൊന്നും ഉണ്ടാവില്ല.
എനിക്ക് തോന്നിയില്ല.
ഇല്ല അല്ലേ?
വെച്ചാൽ ഫ്രണ്ട്ലി ആയതുകൊണ്ടായിരിക്കും.
I mean രാജശ്രീനെ കാണുമ്പോഴല്ല, പടം കാണുമ്പോഴൊന്നും നമുക്കത്ര പേടിയാ. പക്ഷെ ബാക്കിയുള്ളവർ പേടി പേടി എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് തരുന്ന മാത്രം പേടിക്കാനുള്ള ഒരു ഫീല്.
ആ ആ അതെ. പക്ഷെ ഇപ്പൊ താൻ ഹൊറർ ഫിലിംസ് ഒക്കെ കാണാറുണ്ടോ?
ആ കാണാറ് കുറവാണ്.
കാണാറുണ്ടോ? ഇങ്ങനത്തെ ഈ ഭാർഗവി നിലയം പോലുള്ള ഫിലിം എനിക്ക് അങ്ങനത്തെ ക്യാരക്ടർ ആ അങ്ങനത്തെയൊക്കെ ക്യാരക്ടേഴ്സ് ചെയ്യാൻ ഇഷ്ടമാണ്.
ആ കണ്ടിട്ടുണ്ട്. ശ്രീകൃഷ്ണ പരുന്ത്. ആ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്യാൻ ഇഷ്ടമാണ്. ആ കുഴപ്പമില്ല.
തൽക്കാലം അഞ്ജലിയും കൂട്ടി നിങ്ങൾ ഇന്ന് തന്നെ ഇവിടുന്ന് പുറപ്പെട്ടോളൂ.
ഇല്ല, ബാലുട്ടിനെ തനിച്ചാക്കി ഞങ്ങൾ ആരും എങ്ങോട്ടും പോകുന്നില്ല.
അഞ്ജലി, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. എനിക്ക് കൂടെ വരാൻ പറ്റില്ല. ഞാൻ മടങ്ങിയാൽ അത് ആഘോഷിക്കാൻ കാത്തിരിക്കുന്ന ഒരാളില്ലേ, മഹേന്ദ്രവർമ്മ. അയാളുടെ മുന്നിൽ കീഴടങ്ങിയതിന് തുല്യമാവും.
അങ്ങനെ ഒരു ദിവസം ഈ ഓണം ഇവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ അല്ലേ?
അതെ
അപ്പം നിങ്ങൾക്കെല്ലാവർക്കും വളരെ നല്ലൊരു ഓണമാണെന്ന് ഓണമായിരുന്നു എന്ന്
ആയിരുന്നു. പക്ഷെ ഞങ്ങളുടെ ഈ കത്തി കേട്ട് നിങ്ങൾ ഇത്രയും ബോറായിട്ടുള്ളൊരു ഓണം ആഘോഷിക്കേണ്ടി വന്നതിൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട്.
കത്തി കേട്ടിട്ട് ഇത്രയും ബോറായി Kairali T വിക്കാർക്ക് അതിലേറെ സങ്കടമുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. എങ്കിലും
പക്ഷെ ഏതായാലും നിങ്ങൾക്ക് എല്ലാവർക്കും
സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒരായിരം ഓണങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എൻ്റെ കൂടെ ചിന്നു ആശംസിക്കുന്നു.
ആശംസിക്കുന്നു, ഞാനും ആശംസിക്കുന്നു. ഇപ്പോൾ എന്തായാലും ഞാൻ ഈ ഓണത്തിന് ജോമ എൻ്റെ വീട്ടിൽ വന്നു. ഇനി അടുത്ത ഡിസംബറിൽ ഞാൻ തൻ്റെ വീട്ടിൽ വരാം.
ക്രിസ്മസിന് എന്നിട്ട് വേണം അവർ വീണ്ടും ടെലികാസ്റ്റ് ചെയ്തിട്ട് ടി വി ഓഫ് ചെയ്തിട്ട് പോകാൻ.
ക്രിസ്മസിന് ഞാൻ തൻ്റെ വീട്ടിൽ വരാം.
ഏതായാലും സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒരായിരം ഓണങ്ങൾ നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഞാനും.